ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. Anna Sports and Shoes, opposite Canara Bank, main road, Chelakkara.
Chelakkara unit തല വിഷുഫല പത്രികാ സമർപ്പണം വാഴാലിക്കാവ് ക്ഷേത്ര മണ്ഡപത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ക്ഷേത്ര രക്ഷാധികാരി സുരേഷ് പണിക്കർ പത്രിക ക്ഷേത്ര സമിതി പ്രസിഡന്റ് രമേശ് കുമാറിന് നൽകി.
മീനമാസം 30-ാം തീയതിക്ക് ഇംഗ്ലീഷ് വർഷം 2025 ഏപ്രിൽ 13-ാം തീയതി ഞായറാഴ്ച സൂര്യോദയാൽ പരം 50 നാഴികയും 20 നാഴികയും ചെന്ന സമയം ചോതി നക്ഷത്രവും കൃഷ്ണപക്ഷ പ്രഥമ തിഥിയും പന്നികരണവും വജ്രനാമനിത്യ രവീന്ദ്രയോഗവും കൂടിയ സമയത്തിൽ പൃഥ്വിഭൂതത്തിൽ മേഷ വിഷു സംക്രമം. ഇതാണ് ഇന്നത്തെ ഈ കൊല്ലത്തെ ഉള്ളത്. നമുക്ക് മേടം 1-ാം തീയതി ഏപ്രിൽ 14-ാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ 3:24 ശേഷം 3:59 സൂര്യകാലഹോരയിൽ കുംഭരാശി വിഷ്ണു മുഹൂർത്തത്തിൽ സമയം കണി കാണുവാനും ശുഭമാണ്. കണി ഒരുക്കേണ്ടതിലേക്കായിട്ട് ഏപ്രിൽ 13-ാം തീയതി ഞായറാഴ്ച രാത്രി 1:38 ശേഷം 2:25 വ്യാഴകാലഹോരയിൽ മകരം രാശി അതിഥി മുഹൂർത്ത സമയം കണക്ക് കണിക്ക് ഒരുക്കുവാനും നല്ല സമയമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ സംക്രമ പുരുഷൻ്റെ ചില ചില കാര്യങ്ങളിൽ അതിനനുസരിച്ചിട്ടാണ് ഈ കണിയുടെയൊക്കെ ഫലം. അത് ഒരു വർഷത്തേക്കുള്ള ഫലമായിട്ടാണ് പറയണത്.
കളരിപ്പണിക്കർ ഗണക കണിശ സഭ KGKS Chelakkara യൂണിറ്റിന്റെ വിഷുഫല പത്രിക സമർപ്പണം വാഴാലിക്കാവ് ക്ഷേത്ര മണ്ഡപത്തിൽ വെച്ച് നടന്നു. തൃശൂർ ജില്ലാ സെക്രട്ടറി രാജേഷ് പണിക്കരുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ തൃശൂർ ജില്ലാ പ്രസിഡന്റ് മുള്ളൂർക്കര സേതുമാധവൻ പണിക്കർ മുഖ്യാതിഥിയായി. ചേലക്കര യൂണിറ്റ് രക്ഷാധികാരി സുരേഷ് പണിക്കർ വാഴാലിക്കാവ് ക്ഷേത്രസമിതി പ്രസിഡന്റ് രമേശ് കുമാറിന് വിഷുഫലം പത്രിക സമർപ്പണം നടത്തി.
ഇവിടെ മുഖ്യാതിഥിയായി വന്ന്
ചടങ്ങിൽ യൂണിറ്റ് ട്രഷറർ രാജൻ പണിക്കർ, ക്ഷേത്ര മേൽശാന്തി ശ്രീജിത്ത് അഴിക്കോട്, സുബ്രഹ്മണ്യ ക്ഷേത്ര കോമരം കണ്ണൻ മുകുന്ദൻ, ക്ഷേത്രസമിതി സെക്രട്ടറി മുരളീധരൻ, മറ്റു ഭാരവാഹികളും vice president Vijayanarayanan, joint secretary Madhu, ജില്ലാ ജോയിന്റ് സെക്രട്ടറി രമേശ് പണിക്കർ, വനിതാ വിഭാഗം യൂണിറ്റ് സെക്രട്ടറി സ്നേഹ പണിക്കർ, യൂണിറ്റ് ഭാരവാഹികളും നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു.
കഴിഞ്ഞ ദിവസം അകമല ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. ചേലക്കര യൂണിറ്റിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള ചടങ്ങാണെന്ന് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. പോയ വർഷങ്ങളിൽ എല്ലാ വർഷങ്ങളും നമ്മൾ ഈ കാര്യങ്ങളവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്രകാരം ഇതിന് വന്നു ചേർന്നിട്ടുള്ള എല്ലാവരോടും സന്തോഷം അറിയിച്ചുകൊണ്ട് നമ്മളിതിൻ്റെ കാര്യപരിപാടികളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഈ വിഷുഫല പത്രിക ഇവിടെ പ്രസിഡന്റ് രമേഷ് കുമാർ അവർക്ക് കൊടുത്ത് ശ്രീ സുരേഷ് പണിക്കർ അവർ ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള കൃത്യം നിർവഹിക്കാം. സാക്ഷിയായിട്ട് ഇവിടെ എല്ലാവരും വന്നു ചേർന്നാൽ എല്ലാവരും സന്തോഷം അറിയിക്കുകയാണ്. നമ്മുടെ ഉടനെ ഈ കാര്യപരിപാടികളിലേക്ക് കടക്കാം.
News desk CCV.